മണിയാശാൻ അവിടെ ഇപ്പോൾ രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോയ സാഹചര്യത്തിൽ, ബി ജെ പിയിലേക്ക് പോയ സാഹചര്യത്തിൽ രാജേന്ദ്രൻ ഈ പാർട്ടിക്കകത്ത് വന്ന സാഹചര്യവും സ്വാഭാവികമായിട്ട് രാജേന്ദ്രൻ ഇപ്പോൾ രാഷ്ട്രീയ വഞ്ചന കാണിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു പരാമർശം ഉണ്ടാകുക സ്വാഭാവികമാണ്. അതിനപ്പുറമായി അതിനപ്പുറം മറ്റേ വേറെ വ്യത്യസ്തമായതൊന്നും ഞങ്ങൾ കാണുന്നില്ല. പിന്നെ ഒരാൾ സംസാരിക്കുമ്പോൾ എടുക്കുന്ന കയ്യ്, കൈക്രിയ, ശരീരഭാഷ, ഇതൊക്കെ മാധ്യമങ്ങളുടെ പൊതുവെ വ്യാഖ്യാനമാണ്. അതിനൊന്നും ഇപ്പോൾ മറുപടി പറയേണ്ടത്, അതിനെന്തെങ്കിലും സംബന്ധിച്ചെടുക്കേണ്ട കാര്യമൊന്നും ഞങ്ങളെ സംബന്ധിച്ചതില്ല. രാജേന്ദ്രൻ ഈ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് വർഗശത്രുക്കളുടെ ഭാഗമായി പോയിരിക്കുന്നു. ആ സംബന്ധിച്ച് സ്വാഭാവികമായി വരുമ്പോൾ ഉണ്ടാവേണ്ട ഒരു സമീപനമാണ്. ഇടുക്കി ജില്ലയിലെ പുതിയ തലമുറയിൽ ഇത്രയും കൂടുതൽ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുകയും അതെല്ലാം ഉപയോഗപ്പെടുത്തി തൻ്റെ സ്വകാര്യ ജീവിതത്തെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള വേറെ ആരുമില്ല. ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പതിനഞ്ച് വർഷക്കാലം എം എൽ എ, അതെല്ലാം എന്ന് പറയുന്നത് അയാളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായ പതിനഞ്ച് വർഷം എം എൽ എ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ആനുകൂല്യം ഉണ്ടല്ലോ, അതെല്ലാം സ്വാഭാവികമായും തൊഴിലാളി വർഗത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടാണ്, തോട്ടം തൊഴിലാളികളുടെയും പാവപ്പെട്ട ആളുകളുടെയും പരിശ്രമഫലമായിട്ടുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. ആ വർഗ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു വർഗവഞ്ചന കാണിക്കുമ്പോൾ സ്വാഭാവികമായി അതിനെതിരെ ഒരു പ്രതികരണം ഉണ്ടാവുക. അതിനപ്പുറമായി അതിനെ സംബന്ധിച്ചിപ്പോൾ ഏതെങ്കിലും പ്രത്യേകമായി ചെയ്യേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്ത ഞാനാണേലും തെറ്റ് ചെയ്താൽ അവരെ ശിക്ഷിക്കപ്പെടേണ്ടതിന് വേണ്ടിയുള്ള മണിയാശാനും മണിയാശാൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടൊരു കാര്യം പറഞ്ഞതിനപ്പുറമായി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കാര്യമില്ല. അയാളിപ്പോൾ ബി ജെ പി ചേർന്നു.
അല്ല, സി പി എമ്മിനെ പോലൊരു പാർട്ടിയുടെ ഒരു നേതാവ് ഈ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രസംഗം നടത്തുന്നത് ശരിയായ രീതിയാണോ എന്നുള്ളത്?
മണിയാശാനെ സ്വാഭാവികമായും മണിയാശാൻ്റെ ചില പ്രവർത്തനവും ശൈലിയൊക്കെ കേരളീയ സമൂഹം പൊതുവേ അംഗീകരിക്കും. മണിയാശാൻ എന്താ പറയുന്നത് വലിയ കാര്യമുള്ള കാര്യം നോക്കണമില്ല.
പക്ഷെ ഇങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ തനി നാടൻ രീതിയിൽ മാത്രമല്ല, അതിന് മറ്റ് വ്യാഖ്യാനങ്ങൾ ഉണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്.
അതിപ്പോൾ നിങ്ങൾ ഓരോ വ്യാഖ്യാനങ്ങൾ ഓരോ ഭാഗത്തും ഇപ്പോൾ കൈ ഇങ്ങനെ എടുത്തു ഉടനെ അതാണ് ഇതിൻ്റെ കാര്യം, അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ലെന്നേ, ഒന്നുമില്ല.
അല്ല, കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പോൾ പാർട്ടി വിടുന്ന ഒരാളെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണോ പാർട്ടിയുടെ നയം?
കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യുന്ന തന്നെ അയാളെ പിന്നാലെ പോയ ആളുകൾ പാർട്ടിയെ സംരക്ഷിക്കുക. അതിന് കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യാഖ്യാനം എന്താ? നിങ്ങളുടെ വ്യാഖ്യാനം എന്താണെന്ന് പറ, എന്നാലേ ഞാനതിന് മറുപടി പറയേണ്ട കാര്യമുള്ളൂ. നിങ്ങൾ ഉദ്ദേശിച്ച മണിയാശാൻ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് നടത്തിയിരിക്കുന്ന വ്യാഖ്യാനം നിങ്ങളെങ്ങനെ വ്യാഖ്യാനിക്കുന്നു? അത് നിങ്ങൾ വ്യാഖ്യാനിച്ചാൽ ഞങ്ങളത് പറഞ്ഞാൽ പോരെ. അല്ല, ഞങ്ങൾ ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന വ്യാഖ്യാനങ്ങൾക്കെല്ലാം ഞങ്ങൾ ഭാഷാ പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങളൊന്നുമല്ലല്ലോ. നിങ്ങളെങ്ങനെ ഉദ്ദേശിച്ചെന്ന് പറ.
ഒരു വാക്കിനെ ദ്വയാർത്ഥം വെച്ച് പല രൂപത്തിൽ ഉച്ചരിക്കാം, മനസ്സിലായില്ലേ? ആ ദ്വയാർത്ഥങ്ങളെ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ രാജേന്ദ്രൻ പോയി BJP ചേർന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കും. ഏ ഈ കാലഘട്ടത്തിൽ BJP യും കോൺഗ്രസും എല്ലാം കൂടി ഒത്തുചേർന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നു. അവിടെ തൊഴിലാളി വർഗത്തിന് നല്ല അജീവമായ സ്വാധീനമുണ്ട്. രാജേന്ദ്രനെ പാർട്ടി ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ കളഞ്ഞാണോ? മൂന്ന് വർഷക്കാലം അയാളെ എം എൽ എ മൂന്ന് ടേണാക്കി പ്രത്യേക അനുമതി കൊടുത്ത് നിർത്തി. നാലാമതൊരാളുടെ അയാൾക്ക് അസൗകര്യ സൗകര്യമില്ല, പാർട്ടി ആരും കൊടുത്തിട്ടില്ല, പ്രത്യേക ഇളവൊരിടത്തും കൊടുത്തിട്ടില്ല. ആ കൊടുക്കാത്ത സന്ദർഭത്തിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാനുള്ള മോഹമുണ്ടായി, സ്വാഭാവിക മോഹം ഉണ്ടാവാം. തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അയാൾ നടത്തിയ പ്രവർത്തനമുണ്ട്. അത് പാർട്ടിയുടെ മുമ്പിൽ വന്ന അന്വേഷണം നടത്തിയിട്ടുണ്ട്. അക്കമിട്ട് ഞങ്ങൾ ആ സന്ദർഭത്തിൽ തന്നെ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ അവിടെ നടത്തിയ പ്രവർത്തനം സംബന്ധിച്ച് കമ്മീഷൻ കുറ്റം കണ്ടെത്തിയിട്ടുണ്ട്. ആ കുറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് വിശദീകരണ കത്ത് കൊടുത്തു. അയാൾ ആ വിശദീകരണ കത്തിന് പാർട്ടി യോഗത്തിൽ പങ്കെടുത്ത് മറുപടി പറയേണ്ടതാണ്, വിശദീകരണം നൽകിയില്ല. അതിനുശേഷം അയാൾ നിലപാട് സ്വീകരിച്ചു. അയാളെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് ഒരു വർഷക്കാലം സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഒരാളെ പാർട്ടി മെമ്പർഷിപ്പിൽ സസ്പെൻഡ് ചെയ്താൽ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്ന ഒഴിച്ചുള്ള ബാക്കി എല്ലാ പ്രവർത്തനത്തിലും പങ്കെടുക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്. അയാൾ പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്നു. അയാൾ എപ്പോഴെങ്കിലും തിരുത്തി വരുമെന്നുള്ള തിരുത്തി വരട്ടെ എന്നുള്ള സാവകാശ നിലപാടേ ഞങ്ങൾ സ്വീകരിച്ചുള്ളൂ. നിങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുള്ളപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രാജേന്ദ്രൻ പാർട്ടിയെ തള്ളി പറയുമ്പോൾ ഞങ്ങൾ പറയാം. പതിനഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്ന ഒരാൾ നാലാമത് അവിടെ ഒരാൾ മത്സരിക്കാൻ വരുമ്പോൾ നാല് ടേണിലേക്ക് വീണ്ടും മത്സരിക്കണമെന്ന് ബോധ്യം ഉണ്ടാകുന്ന പാർലമെൻ്ററി വ്യാമോഹമാണ്. ആ പാർലമെൻ്ററി വ്യാമോഹം യാഥാർത്ഥ്യമാകാതിരിക്കുമ്പോൾ അയാളെ തോൽപ്പിക്കാൻ വേണ്ടി, അയാൾ സ്ഥാനാർത്ഥിയെ രാജ്യത്തെ തോൽപ്പിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചു. അത് കേവലമായി ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ. പാർട്ടി ഒരാളുടെ പേര് നടപടിയെടുക്കുമ്പോൾ വളരെ കൃത്യവും വ്യക്തമായ അന്വേഷണം നടത്തി അതിൻ്റെ പേരിലുള്ള അന്വേഷണ കമ്മീഷൻ വെച്ച് അന്വേഷണം നടത്തി അതിൻ്റെ അടിസ്ഥാനം നടപടിയെടുക്കുക ചെയ്തിട്ടുള്ളത്. ആ നടപടിയെ അംഗീകരിക്കാൻ അയാൾക്ക് മനസ്സില്ലേ? അയാൾ കഴിഞ്ഞ നാല് വർഷക്കാലം നിന്നു. ഇപ്പം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിൻ്റെ സമയത്ത് BJP ചേർന്നു. ഇനി അയാളെ BJP ക്കാരനായിട്ട് ഞങ്ങൾക്ക് കാണേണ്ട കാര്യമുള്ളൂ. അതിനിപ്പോൾ BJP യുടെ കൂടെ ഒരാൾ ചെന്നാൽ BJP അവരെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കുക, അങ്ങനെ പറയേണ്ട ഒരു പ്രശ്നം അവിടെ ഇല്ലെന്നേ.
ഈ മണിയാശാൻ
ഞങ്ങൾ രാജേന്ദ്രനെ അവിടെ ഒരു ഞങ്ങൾക്കെതിരായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശത്രുവായിരുന്നു ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾ കാണുന്നില്ല. കാരണം അയാൾ അയാളുടെ വർഗ തൊഴിലാളി വർഗത്തെ ഒറ്റുകൊടുത്തു പോയ ഒരാളാണ്. അയാൾ BJP യിലാണ് ചേർന്നിരിക്കുന്നത്. ആ BJP ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ജില്ലയിൽ ഏതെങ്കിലും ആഭ്യന്തര പ്രശ്നമോ തർക്കങ്ങളില്ല. ഇനി രാജേന്ദ്രൻ്റെ വരവുമായി ബന്ധപ്പെട്ട് അവിടെ BJP ഏതെങ്കിലും ഒരു മറ്റൊരു വിഷയത്തിലേക്ക് പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞാൻ കാര്യമൊന്നും താല്പര്യമുള്ള കാര്യമില്ല, അതിനപ്പുറമായ കാര്യമില്ല.
ഈ രാജേന്ദ്രൻ എം എം മണിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സാധ്യത.
അത് വരട്ടെ, വരുമ്പം നിയമപരമായ നടപടി സ്വീകരിക്കും. വരാൻ പോകുമ്പോൾ വരുമ്പോൾ അന്നേരം അനുസരിച്ച് അതിനെ നേരിടും, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഇത്തരം പദപ്രയോഗങ്ങളൊക്കെ തിരിച്ചടിയായി മാറും.
അതാ പദപ്രയോഗം തിരിച്ചടിയ നിങ്ങളിതില്ല വ്യാഖ്യ. ഞാൻ പറഞ്ഞതായി നിങ്ങൾ കാണുന്ന വ്യാഖ്യാനം എന്താ? ആ നിങ്ങൾ കണ്ടത് ഇന്ന പോലെയാണെന്ന് കണ്ടാലല്ലേ ഞാനതിന് മറുപടി പറയേണ്ട കാര്യമുള്ളൂ. ഞങ്ങൾ കണ്ടിരിക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്. ആ വ്യാഖ്യാനം നിങ്ങൾ പറയുന്ന വ്യാഖ്യാനം ഇന്നതാണെന്നോർത്ത് ഞങ്ങൾ എടുക്കണമെന്നുണ്ടോ? ഒന്നുമില്ല. ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോയത് സാഹചര്യം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഇനി രാജേന്ദ്രൻ അതിന് വ്യത്യസ്തമായി രാജേന്ദ്രൻ്റെ പോയതിനുള്ള ന്യായീകരണത്തിൻ്റെ ഭാഗമായി നിരപരാധിത്വം തെളിയിക്കാൻ പോയാൽ കമ്മീഷൻ റിപ്പോർട്ട് ഉൾപ്പെടെ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കും. ആ ഞങ്ങളിപ്പോഴവതരിപ്പിക്കാത്തത് ഞങ്ങളുടെ മുമ്പിൽ രാജേന്ദ്രൻ നടത്തിയുള്ള രാജേന്ദ്രൻ നടത്തിയിരിക്കുന്ന രാജയുടെ തോൽവിയുമായി ബന്ധപ്പെട്ട് നടത്തിയ രാജ നടപടിക്ക് ആധാരമായത് വളരെ കൃത്യമായി ഞങ്ങളുടെ കൈവശമുണ്ട്. അത് രാജേന്ദ്രൻ തൻ്റെ നിരപരാധിത്വം വ്യാഖ്യാനിച്ചുകൊണ്ട് വരുമ്പോഴല്ലേ ഇത് പറയേണ്ട കാര്യമുള്ളൂ. അല്ല എന്തിനാ മുൻകൂട്ടി പറയണേ? ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ യാതൊരു ബേജാറുമില്ലെന്ന്. B J P രാജേന്ദ്രൻ പോയതിൻ്റെ ഭാഗമായി ഞങ്ങൾക്കൊരു ഞങ്ങൾ ഒരു ബേജാറും ഉൾപ്പെടുത്തി ഒരു ബേജാറും ഉൾപ്പെടുത്തിക്കുന്നില്ല. രാജേന്ദ്രൻ രാജേന്ദ്രൻ നിരപരാധിത്വം തെളിയിക്കാനോ പറയാൻ വരുമ്പോൾ അക്കമിട്ട് വിശദീകരിക്കാനുള്ള രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിപ്പോൾ പറയേണ്ട ഒരു അന്തരീക്ഷം വന്നിട്ടില്ല. വന്ന ആ സമയത്ത് പറയേണ്ടതാണ്, ഞങ്ങളപ്പുറം പറയും. ഞങ്ങൾ പിന്നെ മുൻകൂട്ടി ഇന്നതുപോലെ ഇന്ന സംഭവിക്കണമെന്നൊന്നും ഒരു നിലപാടുമില്ല. വരുമ്പോൾ വരുന്ന പ്രശ്നത്തെ ആ രൂപത്തിൽ കാണാത്തേ ഉള്ളൂ.
രാജേന്ദ്രൻ B J P സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ ഈ ലോക്കൽ സപ്പോർട്ട് ചെറിയ രീതിയിലെങ്കിലും ഉണ്ട്.
അതിപ്പം നി അത് അത് നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയ അടിത്തറയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വ്യക്തതയില്ലാത്തതുകൊണ്ടാണ്.
അപ്പോൾ അപ്പോൾ എൽ ഡി എഫിന്റെ.
രാജേന്ദ്രൻ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ വരുന്നതുകൊണ്ടോ രാജേന്ദ്രൻ മത്സരിക്കുന്നതുകൊണ്ടോ കൂടെ നിന്ന് ചതിക്കുന്ന ശത്രുവിനേക്കാൾ ഞങ്ങൾ കാണുന്നത് മറുചേരിയിൽ നിന്നുകൊണ്ട് എതിർക്കുന്ന ശത്രുവിനെയാണ്. മനസ്സിലായില്ലേ? കൂടെ നിന്ന് ചതിക്കുന്ന ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. എതിർചേരിയിൽ നിന്നുകൊണ്ട് നേരിടുന്ന ആളിനെ നമുക്ക് ശത്രുപക്ഷത്ത് കാണാം. ആ ശത്രുപക്ഷത്ത് വന്നു കഴിയുമ്പോൾ അതിനുശേഷം ഞങ്ങൾ നിലപാടെടുക്കും. പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ശത്രുപക്ഷത്തിന് വേണ്ടി ആയുധം അണിയിച്ചിട്ട് അവിടെ രാജ ഏഴായിരത്തി ഇഷ്ടപ്പെട്ടല്ലേ ജയിച്ചേ. അതിനെ അതിജീവിക്കാൻ കഴിയുന്നൊരു പാർട്ടിക്കും മുന്നണിക്കും രാജേന്ദ്രൻ ഇനിയും എതിർചേരി വന്ന് നിന്നുകൊണ്ട് എന്താ ചെയ്യാൻ പോയാലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള നല്ല കരുത്ത് ഞങ്ങൾക്കുണ്ട്. ആ കരുത്തോടു കൂടി ഞങ്ങളെ നേരിടും. അതുകൊണ്ട് ദേവികുളം മണ്ഡലം ഒന്നും സംഭവിക്കുകയില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള സ്ഥാനാർത്ഥി ആരാണോ അവർ മണ്ഡലത്തെ പ്രതികരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് മന്ത്രി അടുത്ത ഗവൺമെൻറ്റിലുണ്ടാവും. അതിന് വേറെ തർക്കമൊന്നുമില്ല. ഗവൺമെൻറ്റിലല്ല, നിയമസഭയിലുണ്ടാവും.